എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ ആദ്യത്തെ വീഡിയോയാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ആദ്യമേ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വേറൊന്നാണ്. കഴിഞ്ഞ വർഷത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടത്, കഴിഞ്ഞ മാസം ഡിസംബർ പകുതിയോട് കൂടിയിട്ട് കണ്ടത്, നമ്മുടെ റോഡുകളിൽ നിരവധി വാഹനാപകടങ്ങളാണ് നമ്മൾ കണ്ടത്. വളരെയേറെ സങ്കടകരമായ കാര്യങ്ങളാണ് നമുക്ക് അതിന് സംഭവിച്ചത്. കാരണം ആലപ്പുഴ കളർകോട് സംഭവിച്ചത്, പത്തനംതിട്ടയിൽ സംഭവിച്ചത്, അങ്ങനെയുള്ള അപകടങ്ങൾ നിരവധി ജീവനുകൾ ആണ് നമുക്ക് പൊലിഞ്ഞത്. അപ്പൊ ഇതെല്ലാം സംഭവിച്ചത് വളരെ റോഡിൽ ഉണ്ടായ ചെറിയ ചെറിയ അശ്രദ്ധകൾ കൊണ്ടാണ്. അതിൽ പത്തനംതിട്ടയിൽ സംഭവിച്ചത്, ഉറക്കം വന്നു കഴിഞ്ഞപ്പോൾ കണ്ണും തിരുമ്മി ഓടിക്കുന്ന ഒരു സാഹചര്യം, അദ്ദേഹം വീടെത്താനുള്ള ഒരു ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ അദ്ദേഹം കണ്ണും ചിമ്മി വണ്ടി ഓടിച്ചു, ഉറങ്ങിപ്പോയി. അങ്ങനെ പറ്റിയ ചെറിയ ചെറിയ അശ്രദ്ധകൾ കൊണ്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ അശ്രദ്ധകളെല്ലാം നമുക്ക് മാറ്റിവെക്കണം. റോഡിൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വാഹനം ഓടിക്കാൻ നമ്മൾ തയ്യാറാകണം. ഉറക്കം വരുമ്പോൾ തീർച്ചയായും വണ്ടി നിർത്തി നമ്മൾ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്ന രീതികൾ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകണം. അങ്ങനെയെങ്കിലേ നമുക്ക് റോഡുകളിലുള്ള അപകടങ്ങൾ കുറയ്ക്കാനും അതിനപ്പുറം നമ്മുടെ നമ്മളെ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകാവുന്ന വേദനകൾ നമുക്ക് ഒഴിവാക്കി കൊടുക്കാനും കഴിയുകയുള്ളൂ. ഹെൽമെറ്റ് ഇല്ലാണ്ടാണ് ഞാൻ വന്നത്. ആ ഹെൽമെറ്റും ഞാനിപ്പോൾ പബ്ലിക് റോഡിലല്ല ഞാൻ ഓടിച്ചു വന്നത്, അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വമാണ് ഹെൽമെറ്റ് വെക്കാണ്ട് വന്നത്. നിങ്ങളെ ഞാനൊന്ന് ഓർപ്പിക്കുകയാണ്, ഹെൽമെറ്റ് വെക്കാതെ ഒരിക്കലും നമ്മുടെ നിരത്തുകളിൽ നിങ്ങൾ ടൂ വീലർ ഓടിക്കാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. അത് മുമ്പിലിരിക്കുന്നവരും പുറകിലിരിക്കുന്നവരും തീർച്ചയായും ഹെൽമെറ്റ് ഉപയോഗിക്കാൻ തയ്യാറാകണം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന ഈ വാഹനം രണ്ടായിരത്തി ഇരുപത് മോഡലുള്ള റോയൽ എൻഫീൽഡിൻ്റെ സിംഗിൾ ഓണർഷിപ്പിലുള്ള ത്രീ ഫിഫ്റ്റി ക്ലാസിക്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി നമുക്ക് പറയാനാണെങ്കിൽ ഈ വാഹനം സിംഗിൾ യൂസിലുള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇതിൻ്റെ ഓഡോമീറ്റർ ഇപ്പോൾ നമുക്ക് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് ഇപ്പോൾ പ്രസന്റിൽ നമുക്കിതായിരിക്കുന്നത്. ഇത് സെൽഫ് സ്റ്റാർട്ടർ ഉള്ളതാണ്. ഫ്രണ്ടും ബാക്കും നമുക്ക് Disc Break നമുക്ക് ഈ വാഹനത്തിൽ വരുന്നുള്ളത്. ഇതിലിപ്പം ഇതിൻ്റെ കണ്ടീഷൻസ് നമുക്ക് പറയാനാണെങ്കിൽ കസ്റ്റമർ ഇത് സിംഗിൾ യൂസ് ആയിരുന്നു ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. വളരെ ഭംഗിയായിട്ടാണ് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ടാങ്ക് കളേഴ്സ് നമുക്ക് വരുന്നത് സിൽവർ കളറാണ് നമുക്ക് വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ഫുൾ ബ്ലാക്ക് ആണ് നമുക്ക് വരുന്നത്. രണ്ട് ടയേഴ്സും നല്ല കണ്ടീഷൻ, ഫുൾ കണ്ടീഷൻ, പുതിയ ടയേഴ്സ് ഒക്കെ. ഇതിൻ്റെ ക്രാഷ് ഗാർഡ് വരുന്നത് റീസെന്റ്ലി അദ്ദേഹം പുതിയത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ എന്ന് പറയാം. വണ്ടി അത്യാവശ്യം ഷോറൂമിൽ ഇറങ്ങിയ രീതിയിൽ വലിയ ഉരച്ചിലുകളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ ഇൻഷുറൻസ് ഫുൾ കവറാണ് കസ്റ്റമർ എടുത്തിട്ടുള്ളത്. ഇത് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാൻ നല്ലൊരു ഓഫറായിട്ട് നിങ്ങളായിട്ട് വെക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലോ കോസ്റ്റിൽ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലോ ഇനി ഒന്നും വേണ്ട, ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ വാഹനം എടുക്കാനുള്ള ഒരു സുവർണ അവസരവുമുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കരടച്ച രസീത് ഉണ്ടെങ്കിൽ അതിന് എബോവ് ഈ വാഹനത്തിന് ഫിനാൻസ് കിട്ടും. നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് ഇല്ലാതെയും ഈ വാഹനം സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ആ, സ്വാഗതം. ഈ വാഹനം വന്ന് കാണണം എന്ന് താല്പര്യമുള്ള ആളുകൾ എൻ്റെ മൊബൈൽ നമ്പറിലോ വാട്സപ്പിലോ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ- എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അതുപോലെ മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ദയവായിട്ട് ഈ വീഡിയോസ് എത്തിക്കുക. മറ്റൊരു വാഹനത്തിന്റെ വിശേഷവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതുവരെ വണക്കം.